സർ ശരിക്കും ഇപ്പോൾ ഒരു കാര്യം ചെയ്തു സാർ പറഞ്ഞില്ലേ, ഒരു നിമിഷം കൊണ്ട് നമുക്കൊരു സ്പാർക്കിലാന്നു ആ ഒരു മ്യൂസിക് സാറിന് കിട്ടിയെന്ന്.
അതെ,
ശരിക്കും ഒരു മ്യൂസിക് ചെയ്യാൻ നമുക്ക് നിമിഷങ്ങൾ മാത്രം മതിയോ സാർ? അതിന് വേണ്ടി ഹോംവർക്ക്?
ചിലപ്പോൾ ഒത്തിരി സമയം എടുത്താലും നമുക്ക് നല്ലൊരു നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ടൊരു പാട്ട് കിട്ടിയില്ലെന്ന് വരും.
ആ ഓക്കെ, അത്രേ ഉള്ളൂ.
അതൊക്കെ ദൈവം തോന്നിക്കുന്നതല്ലേ, അത്രേ ഉള്ളൂ.
അപ്പൊ സാറും ജ്യേഷ്ഠനും കൂടെ ഒരുമിച്ചിരുന്നാണ് എപ്പോഴും?
ഇരുന്ന് ചിലപ്പോൾ ജ്യേഷ്ഠനായിരിക്കും ആദ്യം കിട്ടുന്നത്, ഒരു വരി ആദ്യം ജ്യേഷ്ഠന് കിട്ടും, ട്യൂണായിരിക്കുമല്ലോ മിക്കവാറും ആദ്യം വരുന്നത്.
ആ അതെ,
അപ്പോൾ അതിനെ തുടർന്ന് ബാക്കിയുള്ളത് ഞാൻ ചെയ്യും. അതങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു പല്ലവി തലേദിവസം രാത്രി പെട്ടെന്ന് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നേരത്തെ പറഞ്ഞില്ലേ അടുക്കളയിൽ അമ്മച്ചി പറഞ്ഞ് പെട്ടെന്ന് ഡൈനിങ്ങിൽ കയറിയിരുന്നോ ഇപ്പം തന്നെ ചോറെടുക്കുമെന്ന് പറഞ്ഞാൽ ആ ഗ്യാപ്പിലായിരിക്കും ചിലപ്പോൾ കിട്ടുന്നത്.
ഓക്കെ. വേഗം ചോറ് തരാന്ന് പറ. ആ ശരി.
മിക്കവാറും അങ്ങനെ ഒരുപാട് പാട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ മോസ്റ്റ്ലി സാർ പറയുന്ന ഓൺ the സ്പാർക്ക് പെട്ടെന്ന് വരുന്നതായിരിക്കും.
ചിലപ്പോൾ യാത്രക്കായിരിക്കും, ആ പെട്ടെന്ന് വരുന്നതായിരിക്കും. ചിലപ്പോൾ ഒരു ലിറിക്ക് കൈ കിട്ടിയാൽ പെട്ടെന്ന് ഒരു ധ്യാനം കൊണ്ട് കിട്ടുന്ന പോലെ പെട്ടെന്ന് കിട്ടും.
ഓ ഓക്കെ.
ചിലപ്പോൾ കുറേ സമയം എടുത്ത് കിട്ടും. ചിലപ്പോൾ നമ്മൾ ചെയ്ത സാധനം നമുക്ക് ഇഷ്ടപ്പെടാണ്ട് പൊളിച്ചെന്ന് വരും.
ശരിക്കും അതാ പറയുന്നത് ദൈവാനുഗ്രഹം എന്ന് പറയുന്നത്. പെട്ടെന്നൊക്കെ നമ്മൾ തന്നെ പറയുന്നത് കിട്ടുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ തന്നെ അനുഗ്രഹം നമുക്കുണ്ടെങ്കിൽ മാത്രമല്ലേ ശരിക്കും അതൊരു ഓൺ സ്പോട്ട് കിട്ടുന്നത്.
ആ ആ ആ ആ പിന്നെ നിങ്ങളുടെ കാര്യം പറഞ്ഞ പോലെ വെറുതെ കുറച്ച് കോഴി കഷ്ണം കിട്ടിയോണ്ടോ കുറച്ച് പച്ചമുളക് കിട്ടിയോണ്ടോ ഒന്നും ഭക്ഷണം വായിൽ വെക്കാൻ കൊള്ളൂല എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ ചേരുവകളും കൂടി ചേർന്ന് അവസാനം മിക്സിങ്ങും കൂടി അടക്കം, അതായത് എല്ലാ ഉപകരണങ്ങളും പാട്ടും എല്ലാം കൂടി തബലയും അതിൻ്റെ മറ്റേ വാദ്യോപകരണങ്ങളും എല്ലാം കൂടി ചേർന്ന് അത് കറക്റ്റായിട്ട് മിക്സ് ചെയ്ത് വിളമ്പി കൊടുക്കുമ്പോഴല്ലേ അത് രുചികരമാക്കണത്.
മോനും അങ്ങനെ ഒന്നും ആക്കുകയല്ല. ശരിയാ, അതെ,
ഈ കാര്യം പറഞ്ഞ പോലെ തന്നെ എല്ലാത്തിനും അതിൻ്റെ താളവും ശ്രുതിയും ഒക്കെ ഉണ്ട്.
കേൾക്കാനും അത് കറക്റ്റാ സർ. അതെ
ഓരോന്ന് കിടക്കേണ്ട സ്ഥലത്ത് സ്വരസ്ഥാനങ്ങളൊക്കെ കറക്റ്റായിട്ട് ഇടേണ്ട സ്ഥലത്ത് ഇടണം. ഇതിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഒരു വ്യത്യാസവും ഇല്ല.
അതെ,
ഈ ഭക്ഷണം ഉണ്ടാക്കണം, മ്യൂസിക് ഉണ്ടാക്കലും
ശരിയാ സർ, കറക്റ്റ്. അത് കറക്റ്റ്, അതിൻ്റെ ചേരുവകൾ കറക്റ്റായിട്ട് എത്തിയാൽ മാത്രമേ.
ചേരുവകൾ കൃത്യസമയത്ത് തന്നെ ചെയ്യണം.
അതെ. അപ്പം ഈ ഓൺ the spot എന്നൊക്കെ പറഞ്ഞാലും നമുക്ക് ചോദിക്കുന്നതുകൊണ്ട് തെറ്റാന്ന് അറിയത്തില്ല എനിക്ക്. പക്ഷെ അത് പെട്ടെന്ന് നമുക്ക് ഒരു ദിവസം ഒരുപാട് പാട്ടുകൾ ചെയ്യാൻ പറ്റുമോ അതോ?
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ ഇപ്പോഴായ പിന്നെ അതെന്താണെന്ന് എനിക്കറിയില്ല, ഇപ്പോഴായ പിന്നെ ഒരു പാട്ട് ചെയ്താൽ, പ്രത്യേകിച്ച് ഒരു രാഗത്തിലൊക്കെ ആണെങ്കിൽ ആ ഒരു പാട്ട് ചെയ്താൽ കുറേ നേരത്തേക്ക് ആ വേറെ പാട്ട് ചെയ്യാറില്ല. കാരണം ആ രാഗത്തിൻ്റെ ഹാങ് ഓവർ അല്ലെങ്കിൽ ആ ട്യൂണിൻ്റെ ഹാങ് ആ ഫീലൊക്കെ ഇങ്ങനെ ഉള്ളിലുണ്ടാവും. അപ്പോൾ നമ്മളൊന്നും മറന്നിട്ടേ പിന്നെ അടുത്ത് ചെയ്യാറുള്ളൂ.
ആ ഓക്കെ, അത് കംപ്ലീറ്റ് അതിൻ്റെ ഹാങ് ഓവർ മാറും.
പക്ഷേ ഇല്ലാതെ പണ്ട് കാസറ്റിൻ്റെ കാലങ്ങളിൽ പെട്ടെന്നായിരിക്കും ഒരു 3 ദിവസമോ 2 ദിവസത്തിന് മുമ്പായിരിക്കും പറയണം ഒരു വർക്ക് ചെയ്യണം, റൊമാൻറ്റിക് സോങ്സിൻ്റെ ഒരു 10 പാട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഹിന്ദു ഡിവോഷണൽ അല്ലെങ്കിൽ ക്രിസ്ത്യൻ ഡിവോഷണൽ ചെയ്യണം എന്നുള്ളതൊക്കെ. അപ്പോൾ നമുക്ക് കുറേ നേരം എടുത്ത് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ കാലത്തങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പിന്നെ പക്ഷേ ഒരൊറ്റ മൂഡിലാണ്. ഹിന്ദു ഡിവോഷണലാണെങ്കിൽ പല പല രാഗങ്ങളിൽ നമ്മൾ അങ്ങനെ ചെയ്തങ്ങോട്ട് പോയിക്കോളും.
ഓക്കെ, ശരിയാ,
ഇപ്പോൾ സിനിമ എന്ന് പറയുമ്പോൾ അതല്ലല്ലോ, ഇപ്പോൾ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സിറ്റുവേഷനിൽ നിന്നും ഒന്ന് മനസ്സിൽ നിന്ന് മാറിക്കഴിഞ്ഞിട്ടായിരിക്കാം അടുത്ത, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷനിൽ തന്നെ പല പല പാറ്റേൺസ് ഉണ്ടാക്കിയിട്ട് ഒരു സിറ്റുവേഷന് വേണ്ടി 3ഓ 4ഓ 5ഓ പാറ്റേണൊക്കെ ഉണ്ടാക്കി അവരെ കേൾപ്പിച്ചിട്ട് അതിൻ്റെ ഈണം അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടാണ് ലിറിക്ക് എഴുതുന്നത്.
അതെ, അത് ശരിയാ ശരിയാ. ഇപ്പൊ sir Hindu devotional Christian devotional പാട്ടെന്നൊക്കെ പറഞ്ഞ് സാർ ഇതുവരെ എൻ്റെ ഒരു ഷോയിലും ഒരു ക്രിസ്ത്യൻ ഡിവോഷണൽ പാട്ട് ഞങ്ങൾ ഇതുവരെ പാടിയില്ല. ഒരു സാറ് കമ്പോസ് ചെയ്ത ഒരു പാട്ട് അല്ല, അഫ്കോഴ്സ് അറിയാം, എന്നാലും ഒരു ഡിവോഷണൽ.
ഞാൻ ഒറ്റക്കല്ല, ഞാനും ജ്യേഷ്ഠനും. ഓക്കെ, അപ്പോൾ സിനിമയിൽ തന്നെ വന്ന ചിത്ര പാടിയ പാട്ട് തന്നെ ആയിക്കോട്ടെ, പ്രിയത്തിലെ പാട്ട്, സ്നേഹസ്വരൂപനം നാഥ.
ആ പിന്നെന്താ, ആ പിന്നെന്താ, പിന്നെന്താ.
ഓക്കെ.
സ്നേഹസ്വരൂപനാം നാഥാ, നീയല്ലാതാരാണാലംബം, പാപങ്ങൾ പോക്കും കാരുണ്യമേ, പാടി നിന്നെ വാഴ്ത്താം. സ്നേഹസ്വരൂപനാം നാഥാ, നീയല്ലാതാരാണാലംബം, പാപങ്ങൾ പോക്കും കാരുണ്യമേ, പാടി നിന്നെ വാഴ്ത്താം.
ശരിക്കും എഴുതുന്ന ഒരു വ്യക്തി സാറിന് മ്യൂസിക് പറഞ്ഞു തരാറുണ്ടോ, അതോ സാറിൻ്റെ ഓൺ മ്യൂസിക്സിലാണോ ചെയ്യുന്നത്?
ഇല്ല, ലിറിക്കിൽ തന്നെ നമ്മൾ പലതവണ ആവർത്തിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു രാഗം നമ്മൾ ഒളിഞ്ഞു കിടപ്പുണ്ടാവും. ഇപ്പോൾ ഒരു ചിത്രകാരനോട് പറഞ്ഞാൽ നമുക്ക് ഇന്ന മാതിരി ഉള്ളൊരു സാധനം, ഒരു സൺസെറ്റ് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉത്സവം എന്ന് പറയുമ്പോഴത്തേക്ക് അവരുടെ മനസ്സിൽ കുറേ ചിത്രങ്ങൾ വരില്ലേ എന്ന് പറയുന്നൊരു ലിറിക്ക് നമ്മൾ പലതവണ വായിച്ചു വരുമ്പോഴത്തേക്ക് നമുക്ക് തോന്നും ഇത് നമുക്ക് ശിവരഞ്ജിനിയാണ് ആ കവിത നമ്മൾ അവനോട് ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ അത് ശങ്കരാഭരണമാണ് ആവശ്യപ്പെടുന്നത് നമ്മുടെ മനസ്സിൽ തന്നെ തോന്നും.
അതെ.
അതൊരു ദൈവാനുഗ്രഹം കൊണ്ട് നമുക്ക് തോന്നിക്കുന്നതാണ്.
അതെ.
അതിൽ ചെയ്താൽ കറക്റ്റായിരിക്കും. അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട 2-3 എണ്ണത്തിൽ അങ്ങോട്ട് ചെയ്ത് നോക്കും. അതിൽ ഏറ്റവും സൂട്ടായിട്ടുള്ള നോക്കി നമ്മൾ തന്നെ ഫിക്സ് ചെയ്യും.
ഓക്കെ.
ഞങ്ങൾക്കുള്ളൊരു ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യുകയാണെങ്കിൽ ജ്യേഷ്ഠൻ അത് വിമർശകനും നിരൂപകനും ഒരു ആസ്വാദകനും ഒക്കെ ആയിരിക്കും.
ഓക്കെ.
അപ്പോൾ ചെയ്തു തുടങ്ങുമ്പോഴത്തേക്കും പറയും അവിടെ നമുക്ക് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ് ഒരു പല്ലവി ചെയ്യുമ്പോൾ തന്നെ നമുക്ക് തൃപ്തിയാണെങ്കിൽ അത് ഫിക്സ് ചെയ്യുള്ളൂ.
ഇപ്പൊ ചേട്ടനോട് ചോദിക്കുമ്പോ എന്ന് ഞാൻ പറഞ്ഞോണ്ട് എത്രയായാലും കൂടപ്പുറപ്പുകളല്ലേ, കൂടപ്പുറപ്പുകൾ തല്ലുണ്ടാക്കാത്ത ഒരു സ്ഥലമില്ല.
ആ
അപ്പൊ സാർ ഒരേ അഭിപ്രായം പറയുമ്പോ സാറും പറയും, ഇഗ്നീഷ്യസ് സാറും പറയുമായിരുന്നല്ലോ
അതെ. അല്ല, ചിലപ്പോൾ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പോലും ഞങ്ങൾ അങ്ങനെ ഒരിക്കലും ചെയ്യാറില്ല.
തല്ലുണ്ടാക്കോ, ആ എന്നെ കൊണ്ടും പറ്റില്ല അങ്ങനെ പറയുക.
ഇല്ലില്ല, അങ്ങനെ ഒരിക്കലും ഇല്ല. ഈഗോ എന്നുള്ള സംഭവമില്ല.
ഓക്കെ.
അത് ജ്യേഷ്ഠൻ എന്തെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ അകത്ത് എന്തെങ്കിലും കാര്യം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അത് ഞാൻ എന്തെങ്കിലും പറഞ്ഞാണെങ്കിൽ അത് വില വെക്കുന്ന ആളാണ് എൻ്റെ ജ്യേഷ്ഠൻ.
ഓക്കെ.
അപ്പോൾ അതിപ്പോൾ ഇവൻ പറഞ്ഞാൽ, ഇവനും എക്സ്പീരിയൻസ് ഉള്ള ആളാണ്, ഇവൻ പറഞ്ഞാൽ അതിനെന്തെങ്കിലും കാര്യം ഉണ്ടാകുമെന്ന് കൃത്യമായിട്ട് അനലൈസ് ചെയ്തിട്ട് അത് ഞാൻ പറഞ്ഞത് കുഴപ്പമാണെങ്കിൽ പറയാം അത് വേണ്ടത് എന്ന് പറഞ്ഞാൽ എനിക്കറിയാം അതിൻ്റെ അകത്ത് അതാണ് കറക്റ്റ്.
ആ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര ധാരണയുള്ളതിൻ്റെ പേരിൽ ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
സത്യം. ദൈവം അനുഗ്രഹിച്ച് അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ.